ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിക്കൂർക്കും സ്വാഗതം. അപ്പോൾ ജിൻസിയെ, ജിൻസി ഭയങ്കര പവറാട്ടോ.
ഉം.
അവിടുത്തെ അവിടെ നിന്നില്ലാത്ത പവറുകളൊക്കെ ഉണ്ട് ഇവിടെ സംസാരത്തിലൊക്കെ. എല്ലാ പെണ്ണുകളും ഇങ്ങനെ തന്നെയല്ലേ? അവനെ കുടിക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്താ പറയാ,
ഇല്ല, കാണല്ല.
കാണൂല. ഏയ് ഉമ്മ അടിക്കൊണ്ട് നടക്കാണ്. അപ്പൊ പിന്നെ എന്താ പറയാ, റൂം കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. കുറെ കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു റൂം കാണിക്കണം എന്നൊക്കെ.
ഉം.
വലിയൊരു സംഭവമാക്കിയിട്ട് അങ്ങനെ പണ്ടത്തെ മാതിരി എന്താ പറയാ, മണിയറ അങ്ങനത്തെ സംഭവമൊന്നുമില്ലല്ലോ. പെണ്ണി വിട്ട് അങ്ങനെ മണിയറ സെറ്റ് ചെയ്യുമോ നോർമലി? ഇല്ലല്ലോ. പണ്ട് അങ്ങനെയല്ല സെറ്റ് ചെയ്യുമോ പൂക്കളൊക്കെ വെച്ചിട്ട് പണ്ടും അങ്ങനെ ചെയ്യുമെന്നില്ലല്ലോ.
ഇതാ. എനിക്കറിയില്ലേ, എനിക്ക് അങ്ങനത്തേനോട് താല്പര്യമില്ല.
ഇല്ല, അറിയില്ല, ഉം അറിയില്ല കേട്ടോ. ഇപ്പൊ അങ്ങനെ ആരും ചെയ്യൂലല്ലോ കേട്ടോ. നോർമലി ഇപ്പൊ അങ്ങനെ ആരും ചെയ്യൂലല്ലോ. ഇപ്പൊ അങ്ങനെ സിമ്പിളായിട്ട് നല്ല രസത്തിൽ ചെയ്യാന്ന് അങ്ങനെയല്ലേ ചെയ്യാം, നമ്മളവിടുത്തെ പോലെ തന്നെ. അപ്പോൾ ഇവിടുത്തെ റൂം ഞാൻ കാണിച്ചുതരാം, സ്പെഷ്യലി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് റൂം. മാഷാ അല്ലാഹ്, അടിപൊളിയായില്ലേ? പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഒരു കളറും പിന്നെ ആ കട്ടിൽ അവിടുത്തെ ഏകദേശം സെയിം അല്ലേ?
ഉം.
ആ ശരി, പക്ഷെ ഇവിടെ വേറൊരു സാധനം ഉണ്ട് എന്നുള്ളു.
ഉം.
അപ്പൊ അത് സെയിം ആണ് അല്ലേ? യെസ്, ഇത് അടിപൊളിയായിട്ടോ അല്ലേ?
ഉം.
ഇത് അടിപൊളിയായി. കാരണം ഇതിനനുസരിച്ചുള്ള ഈ ഒരു സ്പേസിൽ ഇത് വെച്ചതും ഇതിനനുസരിച്ച് ഇതിപ്പോ
ഇവിടെ എല്ലാം അങ്ങനെ വെച്ചത്. അലമാറാണെങ്കിലും സ്പേസ്
നിങ്ങൾ അതല്ല, ഇതിപ്പോ ഈ ഒരു സ്പേസിനനുസരിച്ച് ഉണ്ടാക്കിപ്പിച്ചാണ് അത്.
ഇതൊക്കെ അവിടെ ഉണ്ടായിപ്പിച്ച അലമാര കട്ടിലൊക്കെ ഒക്കെ ഓരോ സ്പേസിന് വേണ്ടി ഉണ്ടായിപ്പിച്ചത്.
ഏ ഓ അൽമറ നമ്മളെ വീട്ടില് പിന്നെ അതിനായിട്ട്.
ഇവിടെ കണ്ടില്ലേ,
ആ ഇതെന്താ
ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ഒഴിവിട്ടത്
അതെന്താ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിക്കണപ്പോ?
അത് അലമാറ വെക്കാൻ വേണ്ടിട്ട്.
ആ ഇല്ല,
മനസ്സിലായില്ല പറഞ്ഞത്? ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിപ്പോ നോക്കുമ്പോ ഒരേ ലെവലിലല്ലേ ഉള്ളത് ഭാഗം.
ആ അങ്ങനെ അതല്ല, ഇവിടെ ഗ്യാപ്പ് ഒന്നും എന്താ അങ്ങനെ ഇട്ടതാവും അല്ലേ?
ആ അടുപ്പിച്ചതാ മറ്റേ
ഓക്കെ, അങ്ങനെ. പിന്നെ ഇത് ടോട്ടൽ സെറ്റ്. പിന്നെ ഈ ഒരു ഈ ഒരു മേശയുടെ കുറവുണ്ട് ശരിക്കും നമ്മുടെ അവിടുത്തെ റൂമിൽ. അവിടുത്തെ റൂമിൽ അങ്ങനത്തെ ഒരു മേശയുടെ കുറവുണ്ട് ഗൈസ്. പിന്നെ ഫാന് നമ്മളവിടെ ശരിക്കും മേലെ സീലിങ്ങിലാ. ഏറ്റവും നല്ല എനിക്ക് തോന്നണത് ഇങ്ങനെയൊക്കെ വെക്കണായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പക്ഷെ നമ്മളവിടുത്തെ നല്ല കാറ്റുണ്ട് അല്ലേ? ഇതും കാറ്റുണ്ട്.
ഇതിന് കാറ്റ് കാറ്റ് വരുന്നില്ല.
പക്ഷെ ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാല് നല്ല പരിപാടി, നല്ല സുഖമായിട്ട്. കാരണം ഇവിടുന്ന് എ സിന്ന് തണുപ്പടിക്കുമ്പോ നേരെ ഇവിടുന്ന് കറക്റ്റ് എല്ലായിടത്തും എത്തും, ഇങ്ങനെ വീശിക്കോളും കറക്റ്റ് ആയിട്ടില്ലേ? ബുദ്ധി കുറച്ചൊക്കെ ഉണ്ട്. ഏഹ് അടിപൊളി, മാഷാ അല്ലാഹ്. പിന്നെ ഇപ്പൊ എന്താ സ്പെഷ്യൽ ആയിട്ട്? പിന്നെ എന്താ കർട്ടനൊക്കെ, കർട്ടൻ ടോട്ടൽ ഒരു ടീം വെച്ച് തന്നെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലെ?
ഉം. ഉം.
പിന്നെ ഇവിടെ നല്ല വ്യൂ ആട്ടോ. നമുക്കിങ്ങനെ ഒന്ന് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ ഇരിക്കാനാണെന്നുണ്ടെങ്കിലും ഇത് ഈ ഒരു സ്പേസ് ഇത് ഇരിക്കാൻ പറ്റും.
ഏ.
അങ്ങനെയല്ല, ചിലർ വിചാരിക്കും അത് ചെറിയ തിണ്ടാ വിചാരിക്കും ചിലപ്പോ വീഡിയോയിൽ കാണുമ്പോ.
അപ്പം അങ്ങനെയുള്ള സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ എന്താ പറയാ, പിന്നെ dressing room guys. Dressing room എന്താ, ഇതാരാ എന്തൊക്കെ കാണുന്നുണ്ടല്ലോ, നോക്കട്ടെ.
ഇതൊക്കെ ഇത് കാണിച്ചോ, നിങ്ങ ഇഷ്ടം,
ഇത് വളരെ ചെറിയ ഫോട്ടോ ആണ്.
നിങ്ങ ഇഷ്ടം.
ഇത് പിന്നെ അറിയാലോ jilshad vallapuzha.
അല്ല, അതിന്റെ താഴത്തുണ്ട്.
ഏത് ഇതോ ഇതിജാ ഇതെന്താ ഇങ്ങനെ കേൾക്കണ ജി ഒന്ന് ചിരിച്ചു. പിന്നെ ഇത് അടിപൊളിയായി. ഇതൊക്കെ എന്റെ ജി പറഞ്ഞ് ചെയ്യിപ്പിച്ചാണോ അതോ ഓല ഓലേതായ രീതിയിൽ ഡിസൈൻ ചെയ്താണോ?
യെസ് യെസ്. ഏ ഈ റൂമിന്റെ ഇതാ ഡിസൈൻ.
അങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ ഈ പറയാതെ പറഞ്ഞതാ?
ഇത് ഞാൻ ചെ- ഇതില്ലേ ഇതിന്റെ ഇത് മുതൽ തന്നെ സാധനം അറിയാം.
ഉം.
ഇവിടെ മുകളിലേക്ക് പണി തുടങ്ങിയാലും മുതൽ ഞാൻ പറഞ്ഞത് മൊത്തം റൂമും
ആ അല്ല, ചിലർ അങ്ങനെ ഉണ്ടാവുമല്ലോ, ഇവിടെ അങ്ങനെ വേണം അവിടെ അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഇവിടെ ഈ ലൈറ്റ് അടിപൊളി. ഓഫ്. പിന്നെ ബാത്റൂം ബാത്റൂം പിന്നെ നമ്മളെക്കാളും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അവിടത്തെക്കാട്ടിലൊക്കെ നല്ല ഒരു
ഇതൊക്കെ ഞാൻ ചെയ്യിച്ച ഇതൊക്കെ ബാത്റൂമില്.
ഏത് ആ ഇവിടെ നമുക്കത് വെക്കാനുള്ളതും ഇവിടെ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ നല്ല സുന്ദരനായിട്ട് ഇങ്ങനെ നോക്കാം, അങ്ങനെ ഉണ്ട്. ടോട്ടൽ അടിപൊളി. ഉം. ഇവിടെ ഇതുണ്ടോ മറ്റേ ഏത് ചുടുവെള്ളം വരുന്നത്? അതെന്തോ വരാ
അതതിന്റെ അതും കൂടി വെക്കാണ്ട് ബോർഡും കൂടി.
ആ അതിൻ്റെ ഒരു സാധനം കൂടി വര വെക്കാണ്ട് തരട്ടെ ചുടുവെള്ളം വരുന്നത്. അങ്ങനെ സെറ്റായ മാഷാ അടിപൊളി. അപ്പോ അങ്ങനെ എനിക്ക് തോന്നുന്നത് എൻഗേജ്മെന്റ് കഴിഞ്ഞപ്പോഴൊന്നും ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ.
എവിടാ കല്യാണത്തിന് ഒരു മാസം മുന്നേ പണി തുടങ്ങി.
ആ ഒരു മാസം മുമ്പേറ്റാണ് ഇവിടെ വർക്ക് തുടങ്ങണത് കേട്ടോ. അപ്പൊ ഞാനിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, എങ്ങനെയാടാ ഒരു മാസം കൊണ്ടൊക്കെ എന്ത് എന്തൊക്കെ വർക്കായിരുന്നു ഒരു മാസം കൊണ്ട് ചെയ്തേ? ഈ നിലത്തുള്ള ഇതിന്റെ പണിയും അതുപോലെ പിന്നെ പെയിന്റിങ്, പെയിന്റ്.
നിലത്തിന്റെ പണി, പെയിന്റിങ്.
ആ നേരത്തെ ഒന്നു എത്ര കമന്റാ ഞാൻ എൻ്റെ വീടിന്റെ ഹോം ടൂറിലിട്ടപ്പോ ഞാൻ പെയിന്റിങ് എന്ന് പറഞ്ഞ പെയിന്റിങ് സോറി എഴുതാനല്ല അറിയുള്ളൂ, വായിക്കാറില്ല. അപ്പൊ അങ്ങനെ പെയിന്റിങ് പിന്നെ ഉം.
ഇവിടെ തേപ്പ് വൈറ്റ് വാഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ കല്യാണത്തിന് ചെയ്തു.
ആ ബാക്കിയൊക്കെ ഒരുപാട് സംഭവങ്ങള് ഈ കല്യാണം
ഇവിടെ അല്ല, ഈ മുകളിൽ മാത്രം.
ആ മുകളിൽ മാത്രം, അടിയിൽ കുറച്ചൊക്കെ പണികളുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ അടിയിൽ നിലത്തിന്റെ പണി മാത്രം.
അടിപ്പണിയൊക്കെ ഉണ്ടായിരുന്നു. ആ ടോട്ടൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാസം കൊണ്ടൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ മൊത്തം തീരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അതല്ല, എല്ലാരും എന്താ പറയുന്ന അറിയോ, ടൈലാണെ ഓക്കെ നമുക്ക് പെട്ടെന്ന് കഴിയും.
ഉം ഉം
അതാണെങ്കിൽ ടൈല് പെട്ടെന്ന് വിരിക്കാനേ ഉള്ളൂ.
ഉം
ഉം ഇത് നിലത്തിന്റെ മറ്റേ ഇതിട്ടേനെ കൊണ്ട് മാർബിൾ ഇട്ടേനെ കൊണ്ട് ഏഹ് എന്താ പറയാ, ഈ പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം
അപ്പൊ എല്ലാരും പറഞ്ഞത് ഇവിടുന്ന് എല്ലാരോടും പറഞ്ഞത് ഇത് അടിച്ചു തീർക്കാനാവൂല, അതാണ് ഇതാണ് മറ്റേ അമ്മച്ചി എല്ലാം കൂടി ടെൻഷനായി പോയി.
ഉം
പിന്നെ പെട്ടെന്ന് എനിക്ക് എല്ലാം കൂടി ഓല് പണിക്കാരുടെ അടുത്ത് നല്ല ഇതായതിനെ കൊണ്ടാട്ടോ.
ഉം
ഓല് എന്താ ഒരു മാസം കൊണ്ട് ഓല് മൊത്തം ആ അടിയും ഉം, താഴെ മുകളിലൊക്കെ ഫുൾ പണിയും തേച്ചത്.
ഉം അതെ. കരാറെടുത്താ? ഉം അടിപൊളി. ഇതേത് ചെടിയൊക്കെ
അമ്മച്ചിന്റെ
ഉമ്മച്ചിന്റെ എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമോ?
ഓ നേരാവൂല.
ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം അവിടെ.
ആ ആ
ഏ അങ്ങനെയല്ലേ വെക്കട്ടെ?
ഉം.
അപ്പൊ നിറഞ്ഞാലോ?
അറിയില്ല.
ഏ ഏ ഇതിനടി കൂടെ പോവോ?
ഉം.
വല്ല ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിന്റെ വല്ല മരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രാത്രി പൊട്ടിപ്പൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ വല്ലപ്പുഴയിലോട്ട് മൂന്നാല് ഗസ്റ്റുകളുണ്ട് ഇവിടുന്ന്, ഇവിടെ ഫാമിലി അല്ലേ? അതില് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പെങ്ങളൊക്കെ പോയിക്കാം. പെങ്ങള് പോയി കഴിഞ്ഞാൽ പിന്നെ മുഷ്ഫീഖ് മുസ്താഖ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഒച്ച ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. ഇനിയിപ്പോ വലിയ രസം ഉണ്ടാവില്ല. ഇനി ഇവിടെ ഒറ്റക്കാക്കാറ് അല്ലേ? ഗേസ് ആര്?
ഓല് വരും. മുഷ്ഫിക്കും മുസ്താഖ് ആരൊരാള്.
ഓ വരാന്നൊക്കെ പറഞ്ഞേക്കണു. ഓരോരുത്തർ ഇങ്ങനെ ഇടക്കിടക്ക് വരാന്നൊക്കെ പറഞ്ഞേക്കണു. മുഷ്ഫി മുസ്താഖും.
എനിക്കൊന്നാമത് ഇവിടെ മോനൂസ് മോനൂസിനെ പിന്നെ നിന്ന് നിന്ന് ഒറ്റക്ക് നിൽക്കുമ്പോ തോന്നും.
ഉം.
ആ കളിക്കുന്ന കളി കണ്ടില്ല, വെറുപ്പിക്കുന്ന.
ഉം. എന്നാ പറഞ്ഞതേ. അപ്പൊ എന്തായാലും അവരും പോരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനി ഒരു പാട്ടാവാം. ഇതാരാന്നറിയാം? ആരാ? ജിൻസി ഡാനിയൽ. നേരത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ സുഫിയ? ഞാൻ സുഫിയാനെന്ന് അവൻ്റെ പേര് കേട്ടോ. മോനുസ് എന്ന് വിളിക്കാം. അപ്പൊ ആ പാട്ടെടുത്തരാം. കൽബിൻ്റെ കോലായി കിനാവിൻ്റെ മീറാബ് മറുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. കൽബിൻ്റെ കോലായി കിനാവിൻ്റെ മിഹ്റാബ് മറുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയത്തും മദീനത്തെ നിലാവിൻ്റെ ഒളികൾ എങ്കി ഓരത്തോടൊഴുകണ അരുവിയും പാടി മദീനത്തെ നിലാ ഒളികൾ എങ്കി. വരികളൊക്കെ തെറ്റുണ്ടോ കേട്ടോ. കൽബിൻ്റെ കോലായി. അപ്പൊ ഗൈസ്, ഇത് പാടണുണ്ടോ? ഏ എന്നാ ചേട്ടക്കണ് പാടിക്കോ. പാടണ്ടോ? ഇൻഷാല്ല. അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വ്ളോഗിനെ പറ്റി കുറേ ബാഡ് കമന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ എപ്പോഴും എപ്പോഴുള്ള വ്ളോഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സമയത്തിൽ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും ഇപ്പോൾ കുറേ വിശേഷങ്ങളുള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ വിരുന്ന് വരുന്നത് പിന്നെ പത്ത് ദിവസം കഴിഞ്ഞ് കാണിക്കാൻ പറ്റും. അല്ലെങ്കിൽ വിരുന്ന് വരുമ്പോൾ റൂം അല്ലെങ്കിൽ വീട് ഒക്കെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. സ്പോട്ടിൽ കാണിക്കാൻ അത്രേ ഉള്ളൂ. നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നോ ഒന്നൊക്കെ തന്നെ ഇടുള്ളൂ. സ്റ്റാർട്ടിങ് ഇപ്പോൾ ഒരുപാട് കണ്ടിട്ടുള്ളൂ, ഒരുപാട് എനിക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അധികം കമന്റിൽ വരുന്ന തന്നെ നമ്മള് ചെയ്യല്.
അതെ, ആ ഓരോരുത്തർ ഇങ്ങനെ കമന്റ് ഇടും, മഹർ കാണിക്കാൻ അങ്ങനെ പറയും. ഇതൊക്കെ പിന്നെ കാണിക്കാൻ പറ്റൂല, അതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് അങ്ങനെ വെറുപ്പിക്കാന്ന് വിചാരിക്കണ്ട. കണ്ടന്റ് ആണേനും എന്നാ പിന്നെ ഇപ്പോ ഒരു ഒരു സാധനം എടുത്തിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഇടുക, അല്ലെങ്കിൽ ഡെയിലി ഒന്ന് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിപ്പോ ചെയ്യാൻ പറ്റില്ലല്ലോ, കാരണം കുറേ ഉള്ളതുകൊണ്ട്. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ വിളിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. ടാറ്റ.